അസ്സലാമു അലൈക്കും. SJ vlogs നിന്ന് വന്നിരിക്കുന്നത് uluva വിരകാൻ പോണേണ്. കർക്കിടക മാസമായിട്ട് uluva വിരകാന്ന് വെച്ച് അതിനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു 250 ഗ്രാം uluva, 2 സ്പൂൺ ആശാളി, 2 ടേബിൾ സ്പൂൺ നല്ല ജീരകം, ഒരു 10 ഏലക്ക, 1 സ്പൂൺ പെരിഞ്ചീരകം, ഒരു 100 ഗ്രാം പൂന്ത്, 150 ഗ്രാം ഈന്തപ്പഴം, 100 ഗ്രാം അണ്ടിപ്പരിപ്പ്, 100 ഗ്രാം ബദാം, 2 സ്പൂൺ നല്ല ജീരകം, 1 സ്പൂൺ 1.5 സ്പൂൺ അയമോദകം, 2 തേങ്ങ, 1.5 കിലോ ശർക്കര, RKG ആവശ്യത്തിന് വെച്ച് കൊടുക്കുക. ഞാൻ 1/2 കിലോ ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് അണ്ടിപ്പരിപ്പ് ബദാമൊക്കെ പൊരിച്ചെടുക്കാം. uluva വറുത്തെടുക്കണം. ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ശർക്കര ആ 1.5 കിലോ ഉരുക്കാൻ വെച്ചിരിക്കുന്നു. അതിനകത്ത് ലേശം വെള്ളവും കൂടി ഒഴിച്ചങ്ങോട്ട് വെച്ച് കൊടുക്കുന്നു. ഈ ചട്ടി അടുത്ത് കുറച്ച് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഇട്ടേക്കുവാണ്. എടുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് ബദാം ഇതൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. കൂന്ത്, അണ്ടിപ്പരിപ്പ്, ബദാം, കൂന്തങ്ങോട്ട് ഇട്ട് കൊടുക്കണം പൊരിക്കാനായിട്ട്. കൂന്തങ്ങനെ പൊരിച്ച് കോരിയെടുക്കുകയാണ്. കൂന്തങ്ങനെ പൊരിച്ച് കോരി എടുത്തിരിക്കുകയാണ്. നമ്മൾ ബദാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് പൊരിക്കാനായിട്ട്. ബദാം അങ്ങനെ പൊരിച്ച് കോരിയിരിക്കുകയാണ്. നമ്മൾ എടുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുകയാണ്. അണ്ടിപ്പരിപ്പും കൂടി അങ്ങനെ വറുത്ത് കോരിയെടുക്കുകയാണ്. 100 ഗ്രാം ഉണക്കമുന്തിരി കൂടി ഇതിൻ്റെ കൂടി ഇട്ടങ്ങ് വറുത്തെടുക്കുകയാണ്. മുന്തിരിങ്ങ നമ്മൾ പൊരിച്ച് കോരിയെടുക്കുകയാണ്. എല്ലാ സാധനങ്ങളും കഴുകി വൃത്തിയാക്കി വറുത്ത് കോരിയെടുത്ത് വെച്ചിരിക്കുകയാണ്. ചട്ടി എടുത്തിട്ട് വെച്ച് uluva വറുത്തെടുക്കുകയാണ്. uluva വറുത്തങ്ങനെ റെഡിയായി വന്നിട്ടിരിക്കുകയാണ്. uluva അങ്ങനെ വറുത്ത് റെഡിയായി വന്നിരിക്കുകയാണ്. അതിനകത്തേക്ക് നമുക്ക് നേരത്തെ കഴുകി വെച്ചിരുന്ന നല്ല ജീരകം, പെരിഞ്ചീരകം, അയമോദകം, ഏലക്ക ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. ഏലക്ക, നല്ല ജീരകം, അയമോദകം, പെരിഞ്ചീരകം ഇത്രയും സാധനം വറുത്ത് അതും കൂടി പൊടിച്ച് എടുക്കാം. നമുക്ക് എല്ലാം കൂടി മൊത്തത്തിൽ പൊടിച്ചെടുക്കാം. പിന്നെ ബദാം, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം കൂടി അതിനിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന 150 ഗ്രാം കൂന്ത് അതും കൂടി അങ്ങ് പൊടിച്ചെടുക്കുകയാണ്.
എല്ലാം നെയ്ക്കകത്ത് വറുത്തെടുത്ത സാധനങ്ങളാണ്. നമ്മൾ uluva, നല്ല ജീരകം, പെരുംജീരകം, അയമോദകം, ഏലക്ക ഇതെല്ലാം കൂടി ഇട്ടങ്ങ് പൊടിച്ചെടുക്കുകയാണ്. ഞാൻ പൊടി നമ്മൾ uluva അങ്ങനെ പൊടിച്ച് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും പൊടിച്ചെടുത്തിരിക്കുകയാണ്. അണ്ടിപ്പരിപ്പ്, ബദാം, കൂന്ത്, uluva എല്ലാം പൊടിച്ച് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത് ഇനി തേങ്ങ പൊട്ടിച്ച്, നേരത്തെ എടുത്ത് വെച്ച രണ്ട് തേങ്ങ ആണ് പൊട്ടിച്ച് തിരികെ എടുത്തിരിക്കുകയാണ്. നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ച് എടുക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിനകത്താണ് നമ്മൾ തലപ്പാൽ പിഴിഞ്ഞെടുക്കാൻ പോകുന്നത്. അതിനകത്ത് തലപ്പാൽ മാറ്റി വെച്ച് കടപ്പാലിൽ വേവിക്കാൻ പോകുന്നു.
3.
3 ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട് ഇതിനകത്തേക്ക്. പാലിനകത്തേക്ക് uluva, ജീരകം, പെരുംജീരകം, അയമോദകം, ഏലക്ക ഇത്രയും കൂടി പൊടിച്ചത് അങ്ങോട്ട് ഇടുവാണ്. ആ കൂന്ത് പൊടിച്ചത്, അണ്ടിപ്പരിപ്പ്, ബദാം പൊടിച്ചത് അതും കൂടി ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. കിലോ ചക്കര ഉരുക്കിയതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എടുത്ത് വെച്ചിരുന്ന ആശാളി കൂടി ഇതിനകത്തേക്ക് ഇടുവാണ്. നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഈന്തപ്പഴം കുരു കളഞ്ഞ് വെച്ചിരുന്നതാണ്, അതും കൂടി ഇട്ട് കൊടുക്കും അതിനകത്തേക്ക്.
കുരുവാണ്.
വേറെ കുരുമുളകും കൂടി ഇതിനകത്തേക്ക് ഇടുവാണ്. കുറച്ച് RKG ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നേരത്തെ എടുത്ത് വെച്ചില്ലേ.
കൈ വിടാതെ ഇളക്കാൻ പറയണം ഇത് ഒഴിച്ചിട്ട് കേട്ടോ.
നമ്മൾ എടുത്തു വെച്ചിരുന്ന തലപ്പാൽ കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ചാണ് ഇത് വേവിച്ചത്. രണ്ടാമത് തലപ്പാൽ മാറ്റി വെച്ചിരുന്ന കൂടി ഒഴിക്കുവാണ്. കൈ വിടാതെ ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാനുള്ള ഇത് വരുത്തരുത്. അപ്പോൾ uluva verakiyath അങ്ങനെ റെഡിയായി വന്നുകൊണ്ടിരിക്കുക. അതിനകത്ത് കുറച്ചുകൂടി RKG അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മണിക്കൂർ നമ്മളിത് അടുപ്പിലിട്ട് വിളക്കി വേവിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീഡിയോ.
നമ്മൾ മുന്തിരിങ്ങ നേരത്തെ എടുത്ത് വെച്ച് പൊരിച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്, ഉണക്ക മുന്തിരി. uluva verakiyath അങ്ങനെ റെഡിയായിരിക്കുകയാണ്. പരുവം കണ്ടല്ലോ അതിൻ്റെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ട, നല്ല അടിപൊളിയായിട്ട് uluva വിരകി അങ്ങനെ ഇട്ടിരിക്കുകയാണ്. uluva verakiyath അങ്ങനെ കോരി ഒരു ഉണങ്ങിയ പാത്രത്തിലേക്ക് ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ uluva verakiyath ഇങ്ങനെ റെഡിയായിരിക്കുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ ആരും കാണാതിരിക്കരുത്, ഇത് കണ്ട് ഇത് ചെയ്ത് നോക്കുക എല്ലാവരും. ഇതിൻ്റെ കൂട്ട് എല്ലാവർക്കും ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എല്ലാം അതേപോലെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട വീണ്ടും ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ഇത് കർക്കിടക മാസത്തിലെ ഔഷധം.